Hi everyone, welcome to my YouTube channel. നമ്മൾ കുറച്ച് കാലമായിട്ട് ട്രെൻഡിങ് പോലെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണല്ലേ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഗ്ലൂട്ടാത്തയോൺ കഴിച്ചാൽ വെളുക്കും, ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് കറുത്ത സെലിബ്രിറ്റീസ് വരെ വെളുത്തോണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് ന്യൂസ് ഉണ്ട്. നമ്മുടെ ടാബ്ലറ്റ്സ് ഇറങ്ങിയിട്ടുണ്ട്, അതിനുവേണ്ടി ഇപ്പൊ ഫുൾ പ്രൊഡക്ട്സ് ആണ്, ക്രീമിൽ ഗ്ലൂട്ടാത്തയോൺ ഉണ്ട്, അങ്ങനെയൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഈ വെളുപ്പിനുള്ള ഒബ്സഷൻ കാരണം ഒന്നും നോക്കാതെ എല്ലാവരും അത് വാങ്ങി യൂസ് ചെയ്യുന്നതും ഉണ്ട്. അപ്പൊ ചിലർക്ക് അത് കുറച്ച് കാലത്തേക്ക് അതിന്റെ റിസൾട്ട് കിട്ടും, പിന്നെ അത് പോകുന്നു, അതായത് മോശമായിട്ടുള്ള രീതിയിൽ പിന്നെ അത് കൂടുതൽ ഡാമേജ് ആയിട്ട് സ്കിന്ന് മാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും എന്താണ് ഗ്ലൂട്ടാത്തയോൺ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ഇതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് പുറത്തുനിന്ന് നമുക്ക് കൊടുക്കുന്ന എന്തൊക്കെയോ കെമിക്കലാണ്, പുറത്തുനിന്നുള്ള ഒരു എന്തോ ഒരു സംഭവമാണ് ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ബോഡിയിലേക്ക് കൊടുക്കുന്നതാണെന്ന് ആണ് പൊതുവെ ഒരു വിചാരം. ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്. അപ്പൊ എൻ്റെ ഡോക്ടർ, എൻ്റെ ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞു വന്നൊരു കുറച്ച് ഒരു ഡാറ്റയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എന്താണ് ഗ്ലൂട്ടാത്തയോൺ ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സകല ജീവജാലങ്ങളുടെ ശരീരം സെൽസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കംപ്ലീറ്റ് സെൽസ് ആണ്, കോടിക്കണക്കിന് സെൽസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓരോ കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും ഈ സെൽസിനകത്തുള്ള ഈ അമിനോ ആസിഡ്സിന്റെ ഒക്കെ ഈ പ്രവർത്തനം ഉണ്ടല്ലോ, അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് നമ്മുടെ സ്കിൻ, നമ്മുടെ ഹെയർ ഇതെല്ലാം ഡാമേജ് ആവുന്നത്. എന്തിന് നമ്മുടെ ഈ ആയുസ് വരെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണുള്ളത്. നമ്മുടെ ഇതുവരെ എത്ര കാലം നമ്മൾ ജീവിക്കണം അതുവരെ ഇത് കുറയും. അപ്പൊ ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് ഈ അമിനോ ആസിഡ്സിന്റെ രാജാവാണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ നമ്മളെ ബോഡിയിൽ ഓൾറെഡി ഗ്ലൂട്ടാത്തയോൺ ഉണ്ട്. അതില്ലെങ്കിൽ അപ്പൊ ഒരു പരീക്ഷണാർത്ഥത്തിൽ കുറച്ച് സയന്റിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ജീവിന്റെ ബോഡിയിൽ നിന്ന് ഗ്ലൂട്ടാത്തയോൺ കംപ്ലീറ്റ് വേർതിരിച്ചിട്ട് വെച്ചിട്ട് അതിന് കുറച്ച് ദിവസം മാത്രം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ അതിന് ജീവിക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത്രയ്ക്ക് നമ്മുടെ ജീവൻ വരെ കൺട്രോൾ ചെയ്യുന്ന ഒരു സംഭവമാണ് ഗ്ലൂട്ടാത്തയോൺ. നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ഉണ്ട്. അപ്പോ ഇത് എത്ര കഴിക്കണം, നമ്മൾ ദിവസം കഴിച്ചുകൊണ്ടിരിക്കണോ, അല്ലെങ്കിൽ നമ്മൾ ഇത് അത്ര അളവിൽ കൊടുക്കണം, ഒരുപാടായ പ്രശ്നമുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ടുകൾ ഈ ഡോക്ടർക്ക് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളൊരു ആൻസർ ആണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മളെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ലിവറിലാണ്. അപ്പൊ ഈ ലിവർ സിറോസിസ്, ഫാറ്റി ലിവർ ഇങ്ങനെയൊക്കെ രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടാൽ മനസ്സിലാവും പെട്ടെന്ന് തന്നെ അവരുടെ സ്കിന്നൊക്കെ ചുക്കി ചുളിഞ്ഞ് നല്ല പ്രായം തോന്നിച്ച് മുടിയൊക്കെ നരയ്ക്കുന്ന അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ വരും. നമ്മുടെ ഹെൽത്തിനെ കംപ്ലീറ്റ് ബാധിക്കുന്ന ഒരു സംഭവമാണ് അത്, നമ്മുടെ ലിവറിനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ. സോ നമ്മൾ കെമിക്കൽ ആയിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ പുറത്തു നിന്ന് കൊടുക്കരുതെന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതായത് ചില ഇഞ്ചക്ഷൻസ് നല്ലതുണ്ട്, നാച്ചുറൽ ആയിട്ടുള്ളത് ആ അളവിൽ എക്സ്പേർട്സ് ചെയ്യുന്നതുകൊണ്ട്, അല്ലാതെ മിക്ക സ്ഥലത്തും ഈ കെമിക്കൽ വഴിയുള്ളതാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പുറത്തുനിന്ന് കൊടുക്കുന്ന ഈ ആന്റി ഓക്സിഡൻസും നമ്മുടെ ഉള്ളിലുള്ളതും തമ്മിൽ ഒരിക്കലും യോജിച്ചു പോവാതെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഓവർ പ്രൊഡക്ഷൻ നടത്തിയിട്ട് നമ്മുടെ സ്കിൻ കൂടുതൽ ഡാമേജ് ആവാനും നമുക്കത് ഒരു സൈഡ് എഫക്ട്സ്, നെഗറ്റീവ് റിസൾട്ടാണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹെൽത്തിനെ തന്നെ അത് ബാധിക്കുന്നതാണ് പറഞ്ഞത്. സോ ഒരിക്കലും നമ്മൾ അതിനെ പറ്റി കൂടുതൽ അന്വേഷിക്കാതെ ഇറങ്ങി പുറപ്പെടരുത്. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ഫുഡ് വഴി നമുക്ക് ഗ്ലൂട്ടാത്തയോൺ കിട്ടുന്നതാണ്. അതൊരു പർട്ടിക്കുലർ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഡെയിലി അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞത് എല്ലാ റിസൾട്ടും കിട്ടും. നമ്മൾ ഒരുപാട് പൈസ മുടക്കിയിട്ട് പോകേണ്ട ആവശ്യമില്ല, നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ കഴിക്കുന്ന ഫുഡ് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ ഫുഡിൽ ആദ്യത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ വെജിറ്റബിൾസ് ആണ് കേട്ടോ. നല്ല കടും പച്ച നിറത്തിലുള്ള വെജിറ്റബിൾസ് ഇല്ലേ, അതായത് ബ്രോക്കോളി, ബീൻസ്, പിന്നെ ഇലക്കറികൾ എന്ന് പറഞ്ഞാൽ ചീര, ഇതിലൊക്കെ നന്നായിട്ട് ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഡയറ്റിൽ ഇതൊരു ക്വാണ്ടിറ്റി വെച്ചിട്ട് ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് വൈറ്റമിൻസ് എല്ലാം കൊണ്ട് ഗുണങ്ങളുണ്ടല്ലോ ഈ വെജിറ്റബിൾസിന്. അപ്പൊ പിന്നെ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണം കൂടി കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞിട്ടുള്ളത് മീറ്റ് ആണ്. റെഡ് മീറ്റ്, പിന്നെ അതുപോലെ തന്നെ നന്നായി പ്രോട്ടീനുള്ള എഗ്ഗ്, ഇതൊക്കെ എന്താ പറയുക ഗ്ലൂട്ടാത്തയോണൊക്കെ വരാൻ നല്ലോണം നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ എന്ന് വെച്ചാൽ ഒരുപാട് കഴിക്കുകയും ചെയ്യരുത്, വറുത്തും പൊരിച്ചും അങ്ങനെ കഴിക്കരുത്. നമ്മൾ കുക്ക് ചെയ്തിട്ട് ഒരു പർട്ടിക്കുലർ ക്വാണ്ടിറ്റി വെച്ചിട്ട് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഗ്ലൂട്ടാത്തയോണും നമ്മുടെ ലിവറിനും നല്ലതാണ്. പിന്നെ മൂന്നാമത്തേത് പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ, ഇതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു, ഗ്ലൂട്ടാത്തയോൺ കണ്ടിട്ടുണ്ട്. ഇത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള അടുത്ത ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ട്സ് ആണ്. നമ്മൾ നട്ട്സ് കഴിക്കണം, എസ്പെഷ്യലി ബ്രസീൽ നട്ട്. ബ്രസീൽ നട്ട് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് ഇപ്പോൾ. പക്ഷെ എന്ന് വെച്ചിട്ട് കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് എത്ര പേർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അറിയില്ല. ബ്രസീൽ നട്ട് മെയിൻ ആയിട്ട് പറയുന്നതാണ് ഈ ഗ്ലൂട്ടാത്തയോണിന്. പിന്നെ മറ്റുള്ള ഈ സാധാരണ നട്ട്സ് ആയാലും മതി. പിന്നെ ഈ തിന എന്ന് പറയില്ലേ, തിന, തവിട്, ഇതൊക്കെ നല്ലതാണ്. ഇതെല്ലാം കൂടി നമുക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളെ ഹെൽത്തും നന്നാവും. ഇതുപോലെ തന്നെ ഗ്ലൂട്ടാത്തയോൺ നമ്മളെ ശരീരത്തിൽ എത്തും ചെയ്യും. അതിന്റെ എല്ലാ ബെനിഫിറ്റും നമുക്ക് കിട്ടും. ഹെൽത്തിന്, അത് ഹെയറും സ്കിന്നും അതുപോലെ തന്നെ ഇത് രണ്ടും ഹെൽത്തി ആയിട്ട് ഇരിക്കാനും നമ്മൾ നിറം വെക്കാനും നല്ല ഈ മുടി നരയ്ക്കുന്നതൊക്കെ കുറയും. അകാല നര വരുന്നതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എല്ലാം കൊണ്ട് ഇതൊരു നല്ലതാണ്. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രോട്ടീനാണ്, നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഉള്ള പ്രോട്ടീനാണ്. നമ്മളത് കൂടി നമുക്കതിനൊന്ന് എന്താ പറയുക ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. പക്ഷെ അത് നാച്ചുറലായിട്ട് തന്നെ വേണം. നമ്മൾ ഒരിക്കലും കെമിക്കൽ ആ ടൈപ്പിന് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതാണ് ഈ കാര്യത്തിൽ നല്ലത്. അഥവാ നമുക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ലിവർ സിറോസിസ്, അങ്ങനെ ലിവർ ഡാമേജ് ഉള്ളവർക്ക് ഈ ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷൻ കുറയും. അങ്ങനെയാണ് അങ്ങനത്തെ ഒരു വല്ലാതെ കുറയുന്ന സമയത്താണ് നമ്മൾ പുറത്തുനിന്ന് കൊടുക്കേണ്ട ഒരു കേസ് വരുന്നത്. അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള ഡോക്ടറുടെ സൂപ്പർവിഷനിൽ അവർ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട് അതിന് വേണ്ടിയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഈ വെളുക്കാൻ വേണ്ടി പോയി അത് അങ്ങനത്തതല്ലാതെ അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഈ പ്രൊസീജിയർ ഉണ്ട്, അത് അവർ ചെയ്യും. അല്ലാതെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കൂടുതലാക്കണ്ട. അന്നേരം റിസൾട്ട് കിട്ടും, ഡെഫിനറ്റ്ലി കിട്ടും നമ്മൾ എന്തായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ഒരു ഫ്യൂച്ചർ കൂടി നോക്കണ്ടേ, അതെന്താവെന്ന് പറയാൻ പറ്റാതെ എന്തിനാ വെറുതെ അത്രയും റിസ്ക് എടുക്കുന്നത്? പറയുമ്പോൾ നമുക്ക് ഇത്രയും ഓപ്ഷൻസ് ഉണ്ട് ഫുഡിന്റെ കാര്യത്തിൽ. ഫുഡിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പൊ ഇതാണ് എനിക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you, bye.